സ്ഥിരമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയാസിൽ പല വീഡിയോസും കാണുന്നതാണ്. മെയിനായിട്ട് ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സ് നമുക്ക് തരുന്ന ഉപദേശമാണ്, സ്വന്തമായിട്ടൊരു വീട് വെക്കേണ്ട കാര്യമില്ല, ഒരു വാടക വീടാണ് നമുക്ക് ലാഭമെന്ന്. അപ്പോൾ ഇവരതിൽ പറയുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു വാടക വീടെടുത്തൊരു 10 വർഷം കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ഇത്ര രൂപയെ ടോട്ടലായിട്ടൊരു കോസ്റ്റ് വരത്തുള്ളൂ. പക്ഷേ ആ ഒരു പൈസ നമുക്ക് ഒറ്റയടിക്ക് ഒരു വീടിന് വേണ്ടി മുടക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. ആ ക്യാഷ് എടുത്ത് നേരെ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇടുക, എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് വരുമെന്നാണ് പല ആൾക്കാരും നമ്മുടെ ഇതിൽ ഉപദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഉപദേശിക്കുന്ന പല ആൾക്കാരും സ്വന്തം വീട്ടിലിരുന്നും കൊണ്ടായിരിക്കും ഈ വീഡിയോ എടുത്ത് ഇങ്ങനെ പല ആൾക്കാരെ ഉപദേശിക്കുന്നത്. അവരിതിനകത്ത് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവരെല്ലാം മ്യൂച്വൽ ഫണ്ടിൻ്റെ ബ്രോക്കേഴ്സോ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ അഡ്വൈസ് കൊടുക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവരവരുടെ പരസ്യത്തിനാണ് മെയിനായിട്ട് ഈ ഒരു കാര്യം ചെയ്യുന്നത്, അല്ലാണ്ട് ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ അത് തിയറട്ടിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണ്. പക്ഷേ വീടെന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും അതൊരു ഇമോഷനാണ്. അത് സ്വന്തമായിട്ട് നമുക്കൊരു വീടുണ്ടാവുക എന്ന് പറയുമ്പോൾ നമുക്കതൊരു അഡ്രസ്സാണ്, നമുക്ക് പല കാര്യങ്ങളിലും ബെനിഫിറ്റാണ്. ഇപ്പം നമുക്കൊരു വീട്ടിലൊരു പട്ടിയെ വളർത്തണമെന്ന് തോന്നി, അല്ലെങ്കിൽ വീട്ടിൻ്റെ ഫ്രണ്ടിലൊരു പ്ലാവ് വയ്ക്കണമെന്ന് തോന്നി, ഇതൊന്നും വാടക വീട്ടിൽ ചെന്നാൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വേറെ ഇമോഷൻസ് ഒന്നും ഇല്ല, ചുമ്മാ വീടെന്ന് പറയുന്നത് ഒരു ഇമോഷനേ ഇല്ലാത്ത ആൾക്കാരുടെ അടുത്ത് നമുക്കിത് പറയാം, അവർക്കിതൊരു കാര്യമല്ല, എവിടെയെങ്കിലും ചെന്ന് ഒരു വാടക കൊടുത്ത് കഴിയുക എന്നുള്ളത് അവർക്കൊരു പ്രശ്നമുള്ള കാര്യമായിരിക്കില്ല. പക്ഷേ പല ആൾക്കാർക്കും വീടെന്ന് പറയുന്നത് ഒരു ഇമോഷൻ തന്നെയാണ്. ഇതിങ്ങനെയുള്ള വീഡിയോസ് കുറേ കേട്ട് കേട്ട് ഇങ്ങനെ ഭ്രാന്തായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചുമ്മാ ഒരു വീഡിയോ ഇട്ടിടാന്ന് വിചാരിച്ചേട്ടോ. ഇതൊരു അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരുടെ ഇമോഷനെ കൺസിഡർ ചെയ്യാണ്ട് പൈസ എന്നുള്ളൊരു ഇതിൽ മാത്രം ചെയ്യുന്നതാണ്. പക്ഷെ നമുക്ക് സ്വന്തമായിട്ടുള്ള വീട്, നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം, വേറെ ഒരുത്തൻ്റെ അടുത്ത് ഒരു കാര്യത്തിന് ഒരു അഭിപ്രായം ചോദിക്കേണ്ടത്, ഒരു പെർമിഷൻ ചോദിക്കേണ്ടത് ഇല്ല എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഫ്രീഡം വേണം. നമ്മുടെ ഒരു വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്കും നമുക്കതിന് പുറത്ത് നമ്മുടെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഓൺ സ്പേസ് ആണെങ്കിൽ നമ്മളെ കാര്യങ്ങൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അല്ലെങ്കിൽ വീട്ടിനകത്തൊരു ആണി അടിക്കണമെങ്കിലോ, ഇനി വീട്ടിൻ്റെ നമുക്കൊരു റൂമിൻ്റെ പെയിൻ്റ് ഒന്ന് മാറ്റണം, അതിനകത്ത് കുറേ ചിത്രങ്ങൾ വയ്ക്കണം, ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേ പറ്റത്തുള്ളൂ. അല്ലാണ്ട് വേറെ വല്ലവരുടെയും വാടകയ്ക്ക് കിടക്കുന്ന വീട്ടിൽ ഇതൊന്നും ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.